എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് അമ്പലപ്പാറ ടൗണിലാട്ടോ. അതാ വേങ്ങശ്ശേരിക്ക് പോണ വഴി, ഇത് ഒറ്റപ്പാലം വഴി, ഇത് നേരെ മണ്ണാർക്കാട് വഴി. അതായത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ പഞ്ചായത്തിലെ അമ്പലപ്പാറ ടൗണാണിത് കേട്ടോ. ഈ ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മണ്ണാർക്കാട് റോട്ടിൽ നല്ലൊരു സൂപ്പർ സ്ഥലമുണ്ട് കേട്ടോ, റോഡ് വക്കിൽ. ഇതാണിപ്പോൾ അമ്പലപ്പാറ ടൗണിൽ നിന്ന് മണ്ണാർക്കാട് പോകുന്ന മെയിൻ റോഡ് കേട്ടോ. മെയിൻ സ്ഥലമാണ്. ഒരു 11 സെൻറ്റ് സ്ഥലം എന്താ ഈ റോഡിൻ്റെ വക്കിൽ കേട്ടോ. വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, എന്തെങ്കിലും വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കാം, എന്തിനും പറ്റിയ സ്ഥലം, ചെറിയ വിലക്ക് വാങ്ങിത്തരാം. താല്പര്യമുള്ളവർ ഇത് വാങ്ങിയിട്ടോളൂ. നല്ല ലാഭമുള്ളൊരു സ്ഥലമാണ്. ഒരു അർജൻറ്റ് വിൽപ്പന കൊണ്ടാണ് ഈ വിലക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം. ഈ മെയിൻ റോട്ടിൽ നിന്ന് 12 അടി വീതിയുള്ള വഴി, 12 പോരാ, ശരിക്കും ഒരു 15 അടിയൊക്കെ ഉണ്ടാവും. അതാ ഈ മതിലിൻ്റെ എൻഡ് മുതലാണ് സ്ഥലത്തിൻ്റെ വഴി കിടക്കുന്നത് കേട്ടോ. വീട് വെക്കാനും പറ്റും, എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിനും പറ്റും കേട്ടോ. നമ്മൾ വഴി അവിടെ മതിൽ പൊട്ടിച്ചിട്ടില്ല, മതിൽ പൊട്ടിക്കണം. അപ്പോൾ അതാ ഈ കാണുന്ന ഫൗണ്ടേഷൻ കണ്ടോ ഈ നിലത്ത്, ഇത് മുതൽ ആ മതിൽ വരെയാണ് ഇതിൻ്റെ വീതി കേട്ടോ, വഴിയുടെ വീതി. നല്ല വീതിയുണ്ട്. ടോറസ് ലോറി അടക്കം പോകും, അത്രയും വീതിയാണ്. ഈ ഫൗണ്ടേഷൻ്റെ വലതുഭാഗത്ത് കാണുന്ന ഈ സ്ഥലം നമ്മുടേതല്ല, ഇതിൻ്റെ പിന്നിലുള്ള സ്ഥലമാണ് നമ്മുടേത്. കുറച്ച് ജസ്റ്റ് നടന്നാൽ മതി നമ്മുടെ സ്ഥലത്തെത്തി. 11 സെൻറ്റ് സ്ഥലം കേട്ടോ. വലിയ വലിയ ഗോഡൗണുകൾക്കൊക്കെ യൂസ് ചെയ്യുക, കമ്പിക്കട അങ്ങനെയുള്ള കമ്പി സിമെൻറ്റ് അങ്ങനെയുള്ളതൊക്കെ തുടങ്ങണമെങ്കിൽ കൊമേഴ്സ്യലായിട്ടുള്ള പർപ്പസിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി വീട് വെക്കണമെങ്കിൽ അതിനും പറ്റിയ സ്ഥലമാണ്. നല്ല നിരപ്പായ ഭൂമിയാണ്. ഇതാ ഈ താഴെ കാണുന്ന ഫൗണ്ടേഷൻ കണ്ടോ, ഇതുവരെയുള്ളൂ ആ ഫ്രണ്ടിലെ സ്ഥലം കേട്ടോ. ഈ ഫൗണ്ടേഷൻ്റെ പിൻഭാഗത്ത് ആണ് നമ്മുടെ സ്ഥലമുള്ളത്. ആ റോഡ് വളരെ 2 അടി നടന്ന റോഡ്. ഈ ഫൗണ്ടേഷൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് പിൻഭാഗത്തേക്കാണ് ഇതാ ഈ കാണുന്ന 11 സെൻറ്റ് സ്ഥലം. നല്ല പരന്ന ഭൂമിയാണ് കേട്ടോ. തൊട്ടൊക്കെ നല്ല വീടുകളുള്ള ഏരിയയാണ്, മെയിൻ റോഡാണ്. ഇതാ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു കുറ്റി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുവരെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി. ഈ കാണുന്നത് വേറെ സ്ഥലമാണ് കേട്ടോ. ആ വഴി മൊത്തം ബാക്ക് വരെ പോകുന്നുണ്ട്. നമുക്കും ആ ബാക്കിലുള്ള സ്ഥലത്തിലേക്കും കൂടിയുള്ള വഴിയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി ഇതാ ഈ ഭാഗമാണ്. ഇതാ ഈ ലെഫ്റ്റ് ഒരു കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ടല്ലോ, അവിടുന്ന് മുതൽ ആ തെങ്ങ് നിൽക്കുന്ന കണ്ടില്ലേ, അതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ പോയിൻറ്റ്. ഇതാ ഈ കുറ്റി വെച്ചിരിക്കുന്നുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ആ വീടിൻ്റെ കുറച്ച് വലതുഭാഗം വരെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ വേറൊരു അതിർത്തി. ഇതിൻ്റെ സൈഡിൽ ഒരു വീടുണ്ട് കേട്ടോ. ഇതാ ഇതന്നെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി. അതാ തലക്കൽ ഒരു കുറ്റി വെച്ചിട്ടുണ്ട്, ആ ഭാഗമാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി വരിക. ഒരു സെൻറ്റിന് വെറും 1,60,000 രൂപക്ക് ഇത് മേടിച്ചാരാട്ടോ. അവർക്ക് അർജൻറ്റ് വിൽപ്പന കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ വിലക്ക് എവിടെയും കിട്ടൂല. മെയിൻ ഹൈവേയുടെ വക്കിൽ ഇതാണ് കുറ്റി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അതാ ആ തല വരെയാണ് നമ്മുടെ അതിർത്തി.
ഇത് ഫ്രണ്ടിലുള്ള സ്ഥലത്തിൻ്റെ ബാക്കി. അതാ മെയിൻ റോഡ് കണ്ടില്ലേ, വളരെ അടുത്താണ്. ഈ വിലക്കൊന്നും ഇങ്ങനെയുള്ള സ്ഥലം എവിടെയും കിട്ടില്ല. ചുരുങ്ങിയത് മെയിൻ റോഡ് വെക്കാൻ 5 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷം ഇങ്ങനെയൊക്കെയാണ്. താല്പര്യമുള്ളവർ വേഗം വന്നോളൂ, കണ്ണടച്ച് വാങ്ങാം. 2-3 തെങ്ങുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളു റോഡിന് കൊടുക്കണം 2 ലക്ഷം 2.5 ലക്ഷമൊക്കെ. ഇത് മെയിൻ റോഡിലാണ് 1,60,000 രൂപയ്ക്ക് കിട്ടണത്. ഇതാണ്ടില്ലേ, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാങ്ങിക്കോളൂ. വളരെ ലാഭമുള്ളൊരു ഭൂമിയാണ്. വാങ്ങിയിട്ടാലും മറിച്ച് വിറ്റാലും പൈസ കിട്ടും കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ ഉടൻ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.